400-ലധികം വളർത്തു പോത്തുകുട്ടികളും 100-ലധികം ഇറച്ചി പോത്തുകളാണ് ഞായറാഴ്ച രാവിലെ, നാളെ രാവിലെ നമ്മുടെ ആറ്റിങ്ങൽ മാമം പോത്തിയന്തയിലെത്തുന്നത്. ഞായറാഴ്ച മാത്രമല്ല, തിങ്കളാഴ്ച രാവിലെ മുതൽ ഉച്ചവരെയും നമ്മുടെ ഈ ഒരു ചന്തയുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ചന്തകളിലൊന്നാണ്. 80 കിലോ മുതൽ 450 കിലോ വരെയുള്ള പോത്തുകളാണ് എല്ലാ ഞായറാഴ്ചയും ഇവിടെ വളർത്താനുള്ള പോത്തുകുട്ടികൾ, അതുപോലെ ഇറച്ചി ആവശ്യമുള്ള പോത്തുകൾ, അതുപോലെ ഫാമിലോട്ടൊക്കെ ബൾക്കായിട്ട് ഫാം തുടങ്ങുന്നവർക്കൊക്കെ അങ്ങനെയുള്ള പോത്തുകുട്ടികൾ എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു ചന്തയിൽ എത്തുന്നുണ്ട്. കേരളത്തിൽ എല്ലാ സ്ഥലത്തിലും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. വിലപേശി മാത്രമല്ല, നിങ്ങൾക്ക് തൂക്കി വേണമെന്നുണ്ടെങ്കിൽ തൂക്കി വേണമെങ്കിൽ ഈ ഒരു ചന്തയിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. എല്ലാ ബ്രീഡിൽപ്പെട്ട പോത്തുകുട്ടികൾ, നാടൻ പോത്തുകുട്ടികൾ മുതൽ ബ്രീഡ് പോത്തുകുട്ടികൾ വരെ എല്ലാ ആഴ്ച ഇവിടെ എത്തുന്നുണ്ട്. പോത്തുകുട്ടികൾ മാത്രമല്ല, എരുമക്കുട്ടികൾ, അതുപോലെ തന്നെ വലിയ എരുമകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു മാമം പോത്തുചന്തയിലുണ്ട്. നേരിട്ട് വരിക, ഇഷ്ടമുള്ള വില പറഞ്ഞാൽ ഇഷ്ടമുള്ള പോത്തൂട്ടിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ നമ്മുടെ ഞായറാഴ്ചയും തിങ്കളാഴ്ച രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 12 വരെയാണ് നമ്മുടെ ഒരു ചന്തയുടെ പ്രവർത്തന സമയം. നമുക്ക് 8000 മുതലുള്ള പോത്തുകളാണ് നാളെ രാവിലെ ഞായറാഴ്ച നമ്മുടെ ചന്തയിലെത്തുന്നത്. 8000 മുതലൊരു 40,000 വരെയുള്ള പോത്തുകളുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമ്പറുണ്ട്. അപ്പോൾ വരാൻ പറ്റുന്നവർ നേരിട്ട് വരിക. ഇല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിൽ നമ്മുടെ നമ്പറിൽ വീഡിയോ കോൾ ചെയ്തിട്ടാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോത്തുകളിൽ ബൾക്കായിട്ട് എടുക്കാം. കച്ചവടക്കാരൊക്കെ നിരക്കിന് വന്ന് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഒരു നിരക്കിന് 10,000 മുതലൊക്കെ നല്ല കുട്ടികൾ 1 ലക്ഷത്തിനൊക്കെ 10 കുട്ടികളല്ലേ, 2 ലക്ഷത്തിനൊക്കെ 15 കുട്ടികൾ, അങ്ങനെ നിരക്കിന് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ മാമം പോത്തുചന്തയിൽ നാളെ രാവിലെ തന്നെ എത്തിക്കൊള്ളുക.